പെട്ടി പെട്ടി ബാലറ്റ് പെട്ടി, പെട്ടി തുറന്നപ്പം സ്ഥാനാർത്ഥി പൊട്ടി. നമ്മള് പണ്ടൊക്കെ കേട്ട് മറന്നൊരു പാട്ടാണത്. കാലം മാറി, ബാലറ്റ് പെട്ടി മാറി, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വന്നു. എന്നാൽ ഈ പാട്ടിന് മാത്രം യാതൊരു ആ, മാറ്റവും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ആ ബാലറ്റ് പെട്ടി ഒന്ന് കാണാനാണ് പോകുന്നത്. ഈ ബാലറ്റ് പെട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ രാജ്യത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് കാലഘട്ടത്തിൽ നടന്ന നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചിരുന്ന പെട്ടികളിൽ ഒന്നാണിത്. malappuram മഞ്ചേരി സ്വദേശിയായ ഗിന്നസ് സലീം എന്ന അറി- പേരിൽ അറിയപ്പെടുന്ന സലീം പടവണ്ണയുടെ സ്വകാര്യ പുരാവസ്തു ശേഖരത്തിലാണ് ഈ ആ, നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ബാലറ്റ് പെട്ടിയുള്ളത്.
പൈതൃക വസ്തുക്കളുടെ ഒരു ശേഖരണം ഹോബിയാക്കിയ ഒരാളാണ്. പിന്നെ ഈ ആദ്യകാല തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനും ഇടക്കാണ് ആദ്യകാല ഇന്ത്യയിലെ ആദ്യകാല പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് ഇതൊക്കെ മദ്രാസ് സ്റ്റേറ്റിന്റെ ഭാഗമായിരുന്നു. ഞാനൊക്കെ ഇപ്പം നിൽക്കുന്ന ഈ അന്ന് malabar ജില്ല എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്, മദ്രാസ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം ഇത്തരത്തിലെ പെട്ടികൾ ആ ഒരു കാലഘട്ടത്തിലെ പൊതു തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഹൈദരാബാദ് ബേസ് ആയിട്ടുള്ളൊരു ആൽവിൻ കമ്പനി ഉണ്ട്. ഈ കമ്പനിയാണ് ഇത്തരത്തിലെ ബാലറ്റ് ബോക്സുകൾ നിർമ്മിച്ചിട്ടുള്ളത്.
ഇരുമ്പാണല്ലേ?
ആ, ഇരുമ്പാണത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ബാലറ്റ് പെട്ടികളിൽ ആ പന്ത്രണ്ട് ലക്ഷത്തിൽ ഒന്നാണത്.
പന്ത്രണ്ട് ലക്ഷത്തിൽ ഇപ്പൊ എത്ര എണ്ണം അവശേഷിക്കുന്നുണ്ടാവും എന്നുള്ളൊരു ചോദ്യമാണ്.
അതെ അതെ അതെ. ഈ കാരണം ഈ ശേഖരണക്കാരുടെ കയ്യിൽ ഇത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം ഒരു തീം ബേസ് ആയിട്ട് ശേഖരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഇലക്ഷന്റെ എല്ലാ സാമഗ്രികളും ശേഖരിക്കുന്ന ആളുകളുണ്ട്. അത്തരക്കാരുടെ കയ്യിൽ, എല്ലാ ശേഖരണക്കാരുടെ കയ്യിലും ഇത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഇതിന്റെ ഒരു ഇത് അതിന്റെ തീമിൽ പോകുന്ന ആളുകളെ കയ്യിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇന്നും സുരക്ഷിതമാണ്. വരും തലമുറക്ക് കാണാനൊക്കെ ആയിട്ട് അവര് അവരുടെ ശേഖരണത്തിൽ ഇന്നും ഇത് സൂക്ഷിക്കുന്നുണ്ട്.